കേരളത്തിലെ ആരോഗ്യരംഗം ഒരു വലിയ പ്രശ്നത്തിലാണ് ഇപ്പോൾ അകപ്പെട്ടിരിക്കുന്നത്. ഏകദേശം ആറായിരം കോടി രൂപയാണ് കോർപ്പറേറ്റുകൾ കേരളത്തിലെ ആശുപത്രികൾ വാങ്ങിക്കാനായിട്ട് സ്പെൻഡ് ചെയ്തിരിക്കുന്നത്. അതും കുറച്ച് ദിവസങ്ങൾക്കകം ഉണ്ടായ ഒരു വലിയ മാറ്റമാണ്. പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഹോസ്പിറ്റലുകളെല്ലാം വികസിക്കുന്നു, വലിയ വലിയ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലുകൾ വരുന്നു, ടെക്നോളജികൾ മുന്നേറുന്നു. പക്ഷേ നമ്മൾ അകത്ത് നിന്ന് നോക്കിയാൽ എന്താണ് ശരിക്കും നടക്കുന്നത്? എന്തിനാണ് ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ് കേരളത്തിലുണ്ടാകുന്നത്? കഴിഞ്ഞ അഞ്ച് വർഷത്തിലെ കണക്ക് മാത്രം നമുക്ക് നോക്കാം. കഴിഞ്ഞ അഞ്ച് വർഷത്തിൽ ആയിരത്തി മുന്നൂറോളം ഒ പി ക്ലിനിക്കുകളും നാനൂറ്റി നാൽപ്പത്തിനാല് ചെറിയ ഹോസ്പിറ്റലുകളും, അതായത് ചെറിയ ആശുപത്രികളും അടച്ചുപൂട്ടി. അതായത് ഏകദേശം ആയിരത്തി അഞ്ഞൂറോളം ആരോഗ്യ സ്ഥാപനങ്ങൾ ഈ സമയത്ത് അടഞ്ഞു. ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്? ഒന്ന് ആലോചിച്ച് നോക്കിയേ. നമ്മളിപ്പോൾ ചെറിയ ഹോസ്പിറ്റലിൽ പോകാറുണ്ടോ? പോകാറില്ല, അല്ലേ? നമ്മൾ വലിയ വലിയ ഹോസ്പിറ്റലിലേ പോകുന്നുള്ളൂ. ഒരു സാധാരണ ഒരു അസുഖം വന്നാൽ പോലും നമ്മൾ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേ പോവുള്ളൂ. നമ്മൾ ആവശ്യമില്ലാത്ത ബ്ലഡ് ടെസ്റ്റുകളും എക്സ്റേകളും എല്ലാം ചെയ്യും. ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം ചെറിയ ചെറിയ ഹോസ്പിറ്റലുകളെല്ലാം ഇല്ലാതായിരിക്കുകയാണ്. കോർപ്പറേറ്റ് അത്രമാത്രം സ്വാധീനം നമ്മുടെ ആശുപത്രിയിൽ വന്നിരിക്കുകയാണ്, ശക്തമായിക്കൊണ്ടിരിക്കുകയാണ്. വിദേശ നിക്ഷേപം വളരെയധികം വന്നുകൊണ്ടിരിക്കുകയാണ്. അമേരിക്കയിൽ നിന്നൊക്കെയാണ് ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നത്. അപ്പം ചെറുകിട ആശുപത്രികളെല്ലാം മത്സരിക്കാൻ പറ്റാതെ അവരങ്ങ് അടച്ചു പൂട്ടേണ്ട അവസ്ഥ വരും. അതുമാത്രമല്ല, സാമ്പത്തികമായിട്ടുള്ള സമ്മർദ്ദവും ഇവർക്ക് വളരെയധികം ഹൈ ആണ്. കാരണം റണ്ണിങ് കോസ്റ്റ് ഉണ്ട്, ഇൻഫ്രാസ്ട്രക്ചർ മെയിൻറ്റെയിൻ ചെയ്യാനൊക്കെ കോർപ്പറേറ്റ് അല്ലാത്തവർക്ക് പറ്റാത്ത അവസ്ഥ, സാധാരണ ഹോസ്പിറ്റലുകൾക്കൊന്നും പറ്റാത്ത കാരണം ചികിത്സാ ചെലവ് കൂട്ടാൻ പറ്റില്ല. കാരണം സാധാരണ ജനങ്ങളാണ്, പണ്ട് മുതലേ ഉള്ള ഒരു എമൗണ്ടേ വാങ്ങാൻ പറ്റുള്ളൂ. അപ്പോൾ കുടുങ്ങുന്ന ആരാ? ചെറിയ ഹോസ്പിറ്റലുകളെല്ലാം ഇല്ലാതാവും, ഇവരെല്ലാം വലിയ ഹോസ്പിറ്റലിൽ പോകേണ്ട. അപ്പോൾ അവിടുത്തെ മൾട്ടി സ്പെഷ്യാലിറ്റിയും എ സി ഒക്കെ ഉള്ളതുകൊണ്ട് അവർ അത്രയും ചാർജ് വാങ്ങിക്കുകയും ചെയ്യും. സാങ്കേതിക വിദ്യയുടെ പ്രശ്നവും ഈ ചെറിയ ഹോസ്പിറ്റലുണ്ട്. ഇപ്പോൾ ഹൈ എൻഡ് ഫെസിലിറ്റീസോ എ സിയോ അല്ലെങ്കിൽ അത്രമാത്രം വലിയ റൂമുകളോ റോബോട്ടുകളോ ഒന്നും ചെറിയ ചെറിയ ആശുപത്രികളിലില്ല. പക്ഷേ ഒരു പനി നോക്കാനോ ഒരു ബ്ലഡ് പ്രഷർ നോക്കാനോ ഒരു ഷുഗർ നോക്കാനോ ചെറിയ ക്ലിനിക്കുകളോ ഒ പി ക്ലിനിക്കോ മതിയായിരുന്നു. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അത് മതിയായിരുന്നു. പിന്നെ ക്ലിനിക്കൽ എസ്റ്റാബ്ലിഷ്മെൻറ്റ് ആക്ട് എന്ന് പറഞ്ഞ് കുറേ പുതിയ നിയമങ്ങൾ ഇപ്പോൾ കൊണ്ടുവന്നു, പുതിയ ചട്ടങ്ങളും. ഇതൊക്കെ ചെറിയ ഹോസ്പിറ്റലിന് വലിയ പ്രശ്നമാണ്. പേപ്പർ വർക്കും ഓഫീസ് സജ്ജീകരണങ്ങളൊക്കെ വലിയ വലിയ റെഗുലേഷൻസ് ഒക്കെ കൊണ്ടുവന്നപ്പോൾ ചെറിയ ഹോസ്പിറ്റലിന് പിടിച്ചു വയ്ക്കാൻ പറ്റുന്നില്ല. ഇപ്പോൾ വലിയ ആശുപത്രികളിൽ കുഴപ്പമില്ല, അവർക്ക് എളുപ്പമാണ്. പക്ഷേ ചെറിയ ക്ലിനിക്കുകൾ അത് കാരണം അഫക്റ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ്. ഈ വലിയ ഒരു ഭാരമാണ് ഈ ചെറിയ ഹോസ്പിറ്റലിൽ ഉണ്ടാകുന്നത്. അപ്പോൾ എന്ത് ചെയ്യും? ചെറിയ ഹോസ്പിറ്റൽ ഇല്ലാതായി ഇല്ലാതായി പോകും. അപ്പോൾ നമ്മൾ ആവശ്യമില്ലാതെ അമിതമായിട്ടുള്ള ടെസ്റ്റുകൾ വരും, ആവശ്യമില്ലാതെ അമിതമായ ചികിത്സ ഉണ്ടാവും. അതാണ് ഇവിടുത്തെ പ്രശ്നം. കേരളത്തിൽ എന്തുകൊണ്ട് ഇത്രയധികം ഇൻവെസ്റ്റ്മെൻറ്റ് വരുന്നതിൻ്റെ കാരണം കേരളത്തിൻ്റെ ഒരു ജീവിതശൈലി ഇപ്പം മാറിക്കൊണ്ടിരിക്കുകയാണ്. ധാരാളം മോശമായിട്ടുള്ള ആഹാര രീതിയാണ് കേരളത്തിലുള്ളത്. അത്രമാത്രം അസുഖങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. ഏറ്റവും കൂടുതൽ ഇന്ത്യയിൽ തന്നെ ഡയബറ്റിക് ഉള്ള ഒരു സംസ്ഥാനം കേരളമാണ്. അത്രമാത്രം അമിതമായിട്ടുള്ള പേഷ്യൻ്റ് കേരളത്തിലുണ്ട് എന്ന് അവർക്കറിയാം. അതുമാത്രമല്ല ആരോഗ്യത്തിനായി ഇവർ സ്പെൻഡ് ചെയ്യുമെന്നും അറിയാം. പ്രവാസികൾ ഏറ്റവും കൂടുതലുള്ളതും കേരളത്തിലാണ് മറ്റ് സംസ്ഥാനങ്ങൾ വെച്ച് നോക്കുമ്പോൾ. ഇപ്പോൾ ഒരു പ്രോബ്ലം എന്താണ്? രോഗികൾ ശരിക്കും വലിയ ആശുപത്രികളെ ആശ്രയിക്കേണ്ടതായിട്ട് വരും. അപ്പോൾ ചിലവ് ഓട്ടോമാറ്റിക്കായിട്ട് കൂടും. സാധാരണക്കാർക്ക് ശരിക്കും ചികിത്സ എടുക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരെ ഇനി വരാം. പിന്നെ ആവശ്യമില്ലാത്ത ഇൻവെസ്റ്റിഗേഷൻ, ആവശ്യമില്ലാത്ത ട്രീറ്റ്മെൻറ്റ് എല്ലാം കൂടിക്കൂടി വരാം. ഇതിൻ്റെ പ്രോബ്ലം എന്താണ്? ഇതിൻ്റെ എല്ലാ സൈഡ് എഫക്റ്റ് ഫേസ് ചെയ്യേണ്ടതും ജനങ്ങൾ തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഡോക്ടർമാർക്ക് അമിതമായ പ്രഷർ ഉണ്ടാവും. കാരണം ഡോക്ടർമാർ നടത്തിക്കൊണ്ടിരുന്ന ചെറിയ ഒരു ഹോസ്പിറ്റലെല്ലാം ക്വാളിറ്റി കെയർ ആയിരുന്നു ലഭിച്ചുകൊണ്ടിരുന്നത്. അവർക്ക് കോർപ്പറേറ്റ് സെറ്റപ്പിൻ്റെ ഒരു പ്രഷർ ഇല്ലായിരുന്നു. ഇപ്പം ഇനി അജണ്ടകളും അതുപോലെ ടാർഗറ്റ്സുകളും വരും. അപ്പോൾ പ്രോബ്ലം എന്ന് പറഞ്ഞാൽ ഡോക്ടേഴ്സ് അതിനുവേണ്ടി ഫോഴ്സ്ഫുൾ ആവും. ഇതൊക്കെ ഇനി ഒരു പ്രോബ്ലമായിട്ട് വരാം. ഇതിങ്ങനെ കൂടാനേ സാധ്യതയുള്ളൂ. പണ്ടൊക്കെ നമ്മൾ ചെറിയൊരു പനി ചുമയോ ജലദോഷത്തിനൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ ഒരു മൂന്ന് മരുന്ന് തന്നതിന് ശേഷം നാളെ വന്ന് കാണൂ, ആവശ്യമുണ്ടെങ്കിൽ മരുന്ന് കൂട്ടാമെന്ന് പറയും. ഇപ്പം അങ്ങനെയല്ല. കോർപ്പറേറ്റുകൾ മൊത്തം ടെസ്റ്റുകൾ ചെയ്യും, ഒരു ഏഴ് മെഡിസിൻ എട്ട് മെഡിസിൻ തരും. ഈ മെഡിസിൻ്റെ സൈഡ് എഫക്റ്റും നമുക്ക് തന്നെ വരും. കുറച്ച് നാൾ കഴിയുമ്പോൾ അതിൻ്റെ കാരണം വേറൊരു അസുഖം നമുക്ക് വരും, പിന്നെയും നമുക്ക് ചികിത്സ ഉണ്ടാവും. ഈ ഒരു അവസ്ഥയിലോട്ടാണ് നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ചെറിയ ഹോസ്പിറ്റലുകളെ സപ്പോർട്ട് ചെയ്യുക, അനാവശ്യ നിയമങ്ങൾ നിന്ന് ചെറിയ സ്ഥാപനങ്ങളെ ഒഴിവാക്കുന്നതാണ് നല്ലത്. അവർക്ക് പ്രവർത്തിക്കാനായിട്ടുള്ളൊരു സ്പേസ് നമ്മൾ നൽകണം. കൺസൾട്ടേഷൻ സർവീസൊക്കെ നടത്തുന്ന ചെറിയ ചെറിയ ഒ പി ക്ലിനിക്സിലൊക്കെ നമ്മൾ സംരക്ഷിക്കണം. ചെറിയ ട്രീറ്റ്മെൻറ്റ് ആവശ്യമുണ്ടെങ്കിൽ മാത്രം മരുന്ന് കൊടുക്കുന്ന പല ഡോക്ടർമാരും ഇപ്പോഴും ഉണ്ട്. ആ ഒരു ഡോക്ടർ കൾച്ചറിനെ മാറ്റിയെടുക്കാനായിട്ടാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ശരിക്കും അത് നമ്മുടെ ആരോഗ്യത്തിനെ ബാധിക്കുന്നൊരു കാര്യമാണ്. ഇത് സാധാരണ ജനങ്ങളുടെ ഒരു പ്രശ്നം തന്നെയാണ്. അവരുടെ ജീവനെ സംബന്ധിച്ച് ഒരു പ്രധാനപ്പെട്ട ഒരു അപ്ഡേറ്റ് ആണ്. പക്ഷെ പല ആളുകളും അത് ശ്രദ്ധിക്കാതെ പോവുകയാണ്. ഇത്രയധികം കോർപ്പറേറ്റ് ഭീമന്മാർ വരുമ്പോൾ അത് ചെറിയ ആശുപത്രികളുടെ നിലനിൽപ്പിനും പ്രശ്നം വരും, അതുപോലെ ജനങ്ങളുടെ ആരോഗ്യത്തിനും പ്രശ്നം വരും. ഇപ്പോൾ കേരളത്തിലെ ആരോഗ്യരംഗം എന്ന് പറയുന്നത് ഈ ഒരു ചെറിയ ഹോസ്പിറ്റലുകളും ഒ പി ക്ലിനിക്കുകളും കൊണ്ട് നല്ലോണം ബാലൻസ് ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ഇത് അടച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ചികിത്സ ഒരു ലക്ഷറി ആയിട്ട് മാറും. നമുക്ക് ചികിത്സ ശരിക്കും ലക്ഷറി അല്ല, ചികിത്സ ആവശ്യമുണ്ടെങ്കിൽ മാത്രം എടുക്കേണ്ട ഒരു കാര്യമാണ്. ഇത് നിങ്ങൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക, ധാരാളം ആളുകളുടെ അറിവിലേക്ക് അയച്ചു കൊടുക്കുക. കാരണം അഫോർഡബിൾ ചികിത്സ ഇല്ലാതാകുമ്പോൾ എന്താണ് പ്രശ്നം? ആരോഗ്യം ഒരു അവകാശമായിട്ട് മാറില്ല, അതൊരു ലക്ഷറി ആയിട്ട് മാറും. അത് നമുക്ക് ഒരിക്കലും അനുവദിച്ചുകൂടാ. അതിനുവേണ്ടിയാണ് ഞാൻ ഈ വീഡിയോ ചെയ്ത് ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക.